ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയ്യിനാ വഹബീബിനാ മുഹമ്മദിൻ അൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ രക്ഷയും സമാധാനവും കൃപയും കാരുണ്യവും നമ്മിലെല്ലാം സദാ വർഷിക്കുമാറാവട്ടെ. ആമീൻ. ഇവിടെ നമുക്ക് ഒരു ചോദ്യം തന്നിട്ടുണ്ട്. അതിപ്രകാരമാണ്: വിമാനയാത്രയിൽ എപ്പോഴാണ് നോമ്പ് തുറക്കേണ്ടത്? സൗദിയിൽ താമസിക്കുന്ന ഞാനും കുടുംബവും നാട്ടിലേക്ക് തിരിക്കാനിരിക്കുകയാണ്. വൈകിട്ട് അഞ്ചു മണിക്കാണ് വിമാനം പുറപ്പെടുക. സൗദി സമയമനുസരിച്ച് ഏതാണ്ട് ഏഴ് മണിക്കാണ് നോമ്പ് തുറക്കേണ്ടത്. ഈ സമയം കൊണ്ട് വിമാനം ഏതാണ്ട് ഇന്ത്യയിലേക്ക് അടുത്തിരിക്കും. അപ്പോൾ ഇന്ത്യൻ സമയം ഏതാണ്ട് രാത്രി ഒമ്പത് മുപ്പത്. അങ്ങനെയെങ്കിൽ ഞാൻ എപ്പോഴാണ് നോമ്പ് തുറക്കേണ്ടത്? ഞാൻ മുമ്പ് മനസ്സിലാക്കിയിട്ടുള്ളത് നമ്മൾ ഏത് സ്ഥലത്താണോ എത്തുന്നത് അവിടത്തെ അസ്തമയ സമയത്ത് നോമ്പ് തുറക്കാം എന്നാണ്. പക്ഷേ എൻ്റെ കാര്യത്തിൽ വിമാനം ലാൻഡ് ചെയ്യുന്നത് ഇന്ത്യൻ സമയം രാത്രി ഏതാണ്ട് രാത്രി പത്ത് മുപ്പതിനാണ്. അതുകൊണ്ട് ഞാൻ സൗദി സമയം കണക്കാക്കി നോമ്പ് തുറന്നാൽ മതിയോ? ഇതാണ് ചോദ്യം. ഈ വിഷയത്തിൽ ആമുഖമായി നമുക്ക് പറയാനുള്ളത്, നോമ്പ് ആരംഭിക്കേണ്ടതെപ്പോൾ, നോമ്പ് തുറക്കേണ്ടതെപ്പോൾ എന്ന് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. സൂറത്തുൽ ബഖറയിലെ നൂറ്റി എൺപത്തി ഏഴാമത്തെ വചനം, വകുലു വശ്റബു ഹത്താ യതബയ്യന ലക്കുമുൽ ഖൈത്തൽ അബ്യളു മിനൽ ഖൈത്തിൽ അസ്വദി മിനൽ ഫജ്ർ സുമ്മ അതിമ്മുസ്സിയാമ ഇലൽ ലൈൽ. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കുക, പരിശുദ്ധ ഖുർആനിലെ വചനം നമുക്ക് പറഞ്ഞു തരുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യൻ നോമ്പ് പിടിക്കേണ്ടത് കുലു വഷ്റബു ഹത്താ യതബയ്യന ലക്കുമുൽ ഖൈത്തുൽ അബ്യളു മിനൽ ഖൈത്തിൽ അസ്വദി മിനൽ ഫജ്ർ. നോമ്പുകാരന് കുടിക്കുകയും അതുപോലെ തിന്നുകയുമൊക്കെ ചെയ്യാം, കറുത്ത നൂലിൽ നിന്ന് വെളുത്ത നൂല് വ്യക്തമാകുന്നത് വരെ പ്രഭാതത്തിൽ. സുമ്മ അതിമ്മു സിയാമ ഇലൽ ലൈൽ, പിന്നെ രാത്രി വരെ നോമ്പുകാരനായിട്ട് നോമ്പ് പൂർത്തീകരിക്കുക എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഇമാം ബുഖാരി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല്, ഇമാം മുസ്ലിം ആയിരത്തി ഒരുന്നൂറ്, ഇമാം തുർമുദി അറുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട്, ഈ ഇമാം അബൂദാവൂദ് അദ്ദേഹത്തിന്റെ സുനനിൽ രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തി ഒന്ന്, അതോടൊപ്പം തന്നെ ഇമാം അഹ്മദ് ബിൻ ഹംബൽ, ഇമാം ദാരിമി പോലെയുള്ള പണ്ഡിതന്മാരൊക്കെ ഉദ്ധരിച്ചിട്ടുള്ള ഒരു വചനം, നബി വചനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൊഴി, ഇദാ അഖ്ബലൽ ലൈലു മിൻ ഹാഹുനാ വ അദ്ബറൻ നഹാറു മിൻ ഹാഹുനാ വഗുരിബത്തി ശംസു ഫഖദ് അഫ്തറ സ്വാഇം. രാത്രി വന്നു, പകല് പോയി, സൂര്യൻ അസ്തമിച്ചു, ആ സമയത്ത് നോമ്പ് തുറക്കുക. ഇതാണ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ആയത്തിൻ്റെയും ഈ നബിവചനത്തിൻ്റെയും അടിസ്ഥാനത്തിൽ ഇസ്ലാമിക പണ്ഡിതന്മാർ ഗവേഷണം ചെയ്ത് നിർദ്ധാരണം ചെയ്തെടുത്തിട്ടുള്ള വാക്കുകളാണ് പ്രിയങ്കരനായ യാത്രക്കാരായിട്ടുള്ള നോമ്പുകാരായിട്ടുള്ള ആളുകളോട് പറയാനുള്ളത്. അതിനു മുമ്പേ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, യാത്രക്കാരായ ആളുകൾ നോമ്പ് ഒഴിവാക്കുകയും പിന്നീട് നോറ്റുവീട്ടുകയുമാണ് യാത്ര അവർക്ക് പ്രയാസം സൃഷ്ടിക്കുന്നുവെങ്കിൽ ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഖുർആൻ തന്നെ പറയുന്ന മറ്റൊരു കാര്യം. ഏതായിരുന്നാലും പ്രിയമുള്ള സഹോദരങ്ങളെ, ഇവിടെ നമ്മൾ അറിയേണ്ടത്, ചോദ്യകർത്താവ് സൂചിപ്പിച്ചല്ലോ, ഏതൊരു നാട്ടിലേക്കാണോ എത്തുന്നത്, ഏതൊരു നാട്ടിലേക്കാണോ യാത്ര പോകുന്നത്, അവൻ്റെ നോമ്പ് തുറ ആ നാട്ടുകാർ നോമ്പ് തുറക്കുമ്പോഴാണ് എന്ന് പറയണ്ടായി. അതെപ്പോഴാണ്? ആ നാട്ടിൽ എത്തിച്ചേർന്നാൽ, ആ നാട്ടിൽ എത്തിച്ചേർന്നാലാണ്. ഇത് യാത്രക്കിടക്ക്, യാത്ര അവസാനിക്കുന്നതിന് മുമ്പ്, യാത്ര ചെയ്തുകൊണ്ടിരിക്കെ നോമ്പ് തുറക്കുന്നത് എപ്പോൾ എന്നുള്ളതാണ് ചോദ്യത്തിലെ മർമ്മം. പ്രിയമുള്ളവരെ, അമ്മാ ലൗ ഇൻതഖല ഇലാ ബലദിൻ ആഖർ ഫഹുക്മുഹു ഹുക്മുൽ ബലദില്ലദി ഇൻതഖല ഇലൈഹി. ഒരു നാട്ടിലേക്ക് യാത്ര പോവുകയാണ്, ആ നാട്ടിലേക്ക് എത്തിച്ചേർന്നു, അവൻ്റെ വിധി ആ നാട്ടുകാരുടെ വിധിയാണ്. അഥവാ ഫയസൂമു മഅഹും വയുഫ്തിറു മഅഹും, ആ നാട്ടുകാർ നോമ്പ് നോൽക്കുന്നു, അവരോടൊപ്പം അവന് നോമ്പ് നോൽക്കുക. അവർ നോമ്പ് മുറിക്കുന്നു, അവരോടൊപ്പം അവനും മുറിക്കുക. വയഷ്ഹദുൽ ഈദ മഅഹും വലാ യസൂമു യൗമൽ ഈദ് ബിഹാൽ, അവരോടൊപ്പം പെരുന്നാളിന് ഈദിന് സന്നിഹിതനാകുക. സ്വന്തമായിട്ട് ഈദ് വലാ യസൂമു യൗമൽ ഈദ് ബിഹാൽ, ഈദ് ദിവസം സ്വന്തമായിട്ട് നോമ്പനുഷ്ഠിക്കാൻ വേണ്ടി പാടുള്ളതല്ല. എന്താ തെളിവ്? മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അസ്സൗമു യൗമ തസൂമൂന വൽ ഫിത്റു യൗമ തുഫ്തിറൂന വൽ അൽഹാ യൗമ തുലഹൂൻ. ഇമാം അബൂദാവൂദ് കുഴപ്പമില്ലാത്ത പരമ്പരയിലൂടെ ഉദ്ധരിച്ചിട്ടുള്ള ഒരു വചനമാണെന്നാണ് പറയുന്നത്.
നോമ്പ് യൗമ തസൂമൂൻ, ജനങ്ങൾ നോമ്പ് നോൽക്കുമ്പോഴാണ് നിന്റെ ഈ നോമ്പ്. അതോടൊപ്പം തന്നെ നോമ്പ് മുറിക്കുന്നതും അങ്ങനെ തന്നെയാണ്. അതുപോലെ പെരുന്നാളും ജനങ്ങളുടെ കൂടെയാണ്. അപ്പോൾ ഇതൊന്ന് മനസ്സിലാകുന്നത് പ്രിയമുള്ളവരെ, ഒരു നാട്ടിലേക്ക് യാത്ര കഴിഞ്ഞ് എത്തിച്ചേർന്നാൽ ആ നാട്ടുകാർ നോമ്പ് നോക്കുമ്പോൾ നമ്മൾ നോമ്പ് നോൽക്കണം, നോമ്പ് മുറിക്കുമ്പോൾ നമ്മൾ നോമ്പ് മുറിക്കണം. ഇനി ഇങ്ങനെ യാത്രക്കാരനായിട്ടുള്ള ആള് ഇരുപത്തി എട്ട് നോമ്പാണ് അയാൾക്ക് കിട്ടിയത്, ഇരുപത്തിയൊമ്പതിൽ താഴെയാണ് കിട്ടിയതെങ്കിൽ അദ്ദേഹം നോമ്പ് നോറ്റ് വീട്ടേണ്ടതുണ്ട്. ഫഇൻ തബയ്യന അന്നഹു സ്വാമ അഖല്ലു മിൻ തിസ്അത്തിൻ വഇശ്രീന യൗമൻ, ഇരുപത്തി ഒൻപത് നോമ്പിനേക്കാൾ കുറവാണ് അദ്ദേഹം നോറ്റതെങ്കിൽ ലസിമഹു അൻ യഖ്ളിയ മാ നഖസ മിൻ സിയാം, അദ്ദേഹത്തിന് നഷ്ടപ്പെട്ട നോമ്പുകൾ പെരുന്നാളിന് ശേഷം നോറ്റ് വീട്ടണം. ലിഅന്ന ശഹ്റ ലാ യൻഖുസു മിൻ തിസ്അത്തിൻ വഇശ്രീന യൗമ, കാരണം എന്താ, ഇരുപത്തിയൊമ്പത് ദിവസത്തെക്കാൾ ഒരു മാസം കുറയില്ലല്ലോ. ഫയഖ്ലി മാ ഫാതഹു, അതുകൊണ്ട് നഷ്ടപ്പെട്ട നോമ്പ് പിന്നീട് നോറ്റ് വീട്ടുക. ഇനി ചോദ്യത്തിലേക്ക് വരാം പ്രിയമുള്ളവരെ. ഇവിടെ വിമാന യാത്രയിലുള്ള സഹോദരൻ നോമ്പ് മുറിക്കുന്ന സമയത്തിന് മിനിറ്റുകൾക്ക് മുമ്പാണ് യാത്ര പുറപ്പെട്ടത്. എത്തിച്ചേരുന്ന പ്രദേശത്തേക്ക് എത്തിച്ചേരുമ്പോഴേക്കും രാത്രി വളരെ വൈകി, മണിക്കൂറുകൾ പിന്നിട്ടിരിക്കും. നോമ്പിൻ്റെ സമയം മുറിക്കേണ്ട സമയം കഴിഞ്ഞ് വളരെ വൈകിയിരിക്കും. രാത്രി പത്തേ മുപ്പതിനാണ് ഇന്ത്യയിലേക്ക് എത്തുക എന്നുള്ളതാണ്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, വഇൻ അഖലഅത ബിഹി ത്വാഇറതു ഖബ്ല ഗുറൂബി ശംസി ബിദഖായിഖ്, സൂര്യാസ്തമയത്തിൻ്റെ മിനിറ്റുകൾക്ക് മുമ്പ് പ്ലെയിൻ യാത്ര പുറപ്പെട്ടു, വിമാന വിമാനം യാത്ര സ്റ്റാർട്ടായി. വസ്തമറ മഅഹു നഹാർ, പകല് തുടർന്നുകൊണ്ടേയിരിക്കുന്നുമുണ്ട്. ഫലാ യജൂസു ലഹു അൻ യുഫ്തിറ, അദ്ദേഹത്തിന് ആ സന്ദർഭത്തിൽ നോമ്പ് മുറിക്കാൻ വേണ്ടി പാടുള്ളതല്ല. വല അൻ യുസല്ലിയൽ മഗ്രിബ്, മഗ്രിബ് നമസ്കാ നമസ്കരിക്കാനും പാടുള്ളതല്ല. ഹത്താ തഗ്റുബ ഷംസ്, ആ സൂര്യൻ അസ്തമിക്കുന്നത് വരെ. ഷംസുൽ ജവ്വില്ലദീ യസീറു ഫീ, അദ്ദേഹം സഞ്ചരിക്കുന്ന അന്തരീക്ഷത്തിൽ സൂര്യൻ അസ്തമിക്കുന്നത് വരെ അദ്ദേഹത്തിന് നോമ്പ് തുറക്കാനോ മഗ്രിബ് നമസ്കരിക്കാനോ പാടുള്ളതല്ല. ഹത്താ വലൗ മർറ ബിസമാഇ ബലദി അഹ്ലിഹാ ഖദ് അഫ്തറു വസല്ലുൽ മഗ്രിബ് വഹുവ ഫീ സമാഇഹാ ഷംസ്, അദ്ദേഹം ഇതുവരെ താമസിച്ചിരുന്ന നാട്ടിൽ നോമ്പ് തുറക്കുകയും മഗ്‌രിബ് നമസ്കരിക്കുകയും ചെയ്താൽ പോലും അദ്ദേഹം സഞ്ചരിക്കുന്നതായ അന്തരീക്ഷത്തിലെ സൂര്യനെ കാണുന്നുണ്ട് എങ്കിൽ അദ്ദേഹം നോമ്പ് തുറക്കാനോ മഗ്‌രിബ് നമസ്കരിക്കാനോ പാടുള്ളതല്ല. അപ്പോ ഈ പണ്ഡിത വീക്ഷണത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്, ഈ ചോദ്യകർത്താവിൻ്റെ ചോദ്യത്തോട് നമുക്ക് പ്രതികരിക്കാനുള്ളത്, സൂര്യൻ ആകാശത്തിലുണ്ട് എങ്കിൽ, അഥവാ സൂര്യൻ കാണുന്നുണ്ട് എങ്കിൽ, സൂര്യനെ കാണുന്നുണ്ട് എങ്കിൽ, പകലിൻ്റെ ഒരവസ്ഥ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നോമ്പ് പിടിക്കണം. സൂര്യൻ അസ്തമിച്ചു എന്ന് ഉറപ്പായിട്ടുണ്ടെങ്കിൽ, സൂര്യനെ കാണുന്നില്ല എങ്കിൽ, ഇരുട്ടാകുകയും ചെയ്തു എങ്കിൽ നോമ്പ് തുറക്കാവുന്നതാണ് എന്നാണ് പറയാനുള്ളത്. രാത്രി പത്തേ മുപ്പതിന് വിമാനം ലാൻഡ് ചെയ്യുന്നത് വരെ കാത്തു നിൽക്കേണ്ടതില്ല എന്നാണ് ഈ പണ്ഡിത ഫത്വകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഒരു കാര്യം കൂടെ പ്രിയമുള്ളവരെ, അമ്മാ ഇൻ അഖ്ലഅത്തി ത്വാഇറ ഖബ്ല ഗുറൂബി ഷംസ്, സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് വിമാനം യാത്ര പുറപ്പെട്ടു. ഫത്വാലൻ നഹാർ, അങ്ങനെ പകല് ദീർഘമായി. ഫയുൽസിമുഹുൽ ഇംസാക് ഇലാ അൻ തഗ്റുബ ഷംസ്, സൂര്യാസ്തമനം വരെ അദ്ദേഹം എന്ത് ചെയ്യണം? നോമ്പ് പിടിക്കണം. വലൗ ത്വാലൻ നഹാർ ഇദ്ദത്തു സആത്ത്, പകല് മണിക്കൂറുകൾ വൈകിയാലും. അപ്പോ സൂര്യൻ അസ്തമിച്ചിട്ടുണ്ടോ ഇരുട്ടായിട്ടുണ്ടോ എന്നുള്ളതാണ് ഈ യാത്രക്കാരൻ നോക്കേണ്ടത് എന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. ഒരു കാര്യം കൂടെ ഓർമ്മപ്പെടുത്തുന്നു. ഫഇദാ അറദ്ത അൻ തസൂമ ഫഅലൈക്കൽ ഇംസാക് ഇദാ തബയ്യന ലക തുലൂഉൽ ഫജ്രി ഫിൽ മകാനില്ലദി അൻത ഫീഹി വഖ്തു തുലൂഉൽ ഫജ്ർ. ഇനി യാത്രക്കിടയിൽ നോമ്പ് നോക്കാൻ ആഗ്രഹിക്കുകയാണ്, പിടിക്കാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ എന്ത് ചെയ്യണം? പ്രഭാതമായി തീരണം, പ്രഭാതം വ്യക്തമാകണം. പ്രഭാതം അതിൻ്റെ ഉദയമുണ്ടായിക്കഴിഞ്ഞാൽ, പ്രഭാതം വ്യക്തമായി കഴിഞ്ഞാൽ പിന്നെ നോമ്പ് പിടിക്കണം. അദ്ദേഹം സഞ്ചരിക്കുന്നതായ ആ അന്തരീക്ഷത്തിൽ സവാ ഉൻ കാന ദാലിക ഫിൽ അർളി അം ഫിൽ ജവ്വ്, അദ്ദേഹം ഭൂമിയിലാകട്ടെ അന്തരീക്ഷത്തിലാകട്ടെ, പ്രഭാതം വെളിപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹം എന്ത് ചെയ്യണം? പിടിക്കണം, ഇംസാക്ക് ചെയ്യണം. പിന്നെ നോമ്പ് ഭക്ഷണവും വെള്ളം കുടിയൊക്കെ അവസാനിപ്പിക്കണം. ഫലാ തുഫ്തിറു ഹത്താ തഗ്റുബ ശംസു ഫിൽ മകാനില്ലദി അൻത ഫീഹി, നോമ്പ് സൂര്യാസ്തമനം വരെ നീ തുറക്കരുത്. ഫിൽ മകാനില്ലദി അൻത ഫീ, നീ എവിടെയാണോ അവിടെ. ഫഇദാ കുൻത ഫി ത്വാഇറ, നീ പ്ലെയിനിലാവട്ടെ, തറ ഷംസ്, എന്നിട്ടോ പ്ലെയിനിലായിരിക്കെ സൂര്യനെ കാണുന്നുണ്ട്. ഫലാ യജൂസു ലക്കൽ ഇഫ്താറു ഹത്താ തഗീബ്, ആ സൂര്യൻ അസ്തമിക്കുന്നത് വരെ നിനക്ക് നോമ്പ് തുറക്കൽ അനുവദനീയമല്ല.
ഹത്താ വലൗ കാനത്തി ശംസു ഖദ് ഗാബത് ബിന്നിസ്ബതി ലിഅഹ്ലിൽ ബലദില്ലദി അൻത ഫീ സമാഇഹാ ബിത്വാഇറ. ഹത്താ വലൗ കാനത്തി ശംസു, സൂര്യനാകട്ടെ, ഖദ് ഗാബത്, അത് അസ്തമിച്ചിട്ടുണ്ട്. ഏത് നാട്ടിലെ, നീ ഏത് നാട്ടിലായിരുന്നോ യാത്രക്ക് മുമ്പ് ആ നാട്ടിൽ സൂര്യൻ അസ്തമിച്ചിട്ടുണ്ട് എങ്കിലും നീ സഞ്ചരിക്കുന്നതായ അന്തരീക്ഷത്തിൽ സൂര്യൻ ഉണ്ട് എങ്കിൽ, അസ്തമിച്ചിട്ടില്ല എങ്കിൽ നീ നോമ്പ് മുറിക്കരുത് എന്നുള്ളതാണ്. അല്ലാഹു അലം. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.